Minnoos Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പയർ ഉപ്പേരിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. പച്ചപ്പയറാണ് കേട്ടോ. തേങ്ങേൻ്റെ കൊത്തൊക്കെ ഇട്ടുങ്ങാണ്ടാണ് നമ്മളത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് ചെറിയ ഉള്ളിയാണ്, നാല് ചെറിയ ഉള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇതൊന്ന് ചുവന്ന് വരുമ്പോൾ ഇതിലേക്ക് കറിവേപ്പില, നമ്മളെ തേങ്ങ ഉണ്ടല്ലോ, തേങ്ങാ കൊത്തിട്ട് കൊടുക്കുക. തേങ്ങാ കൊത്തിട്ടൊന്ന് മൂത്ത് വരുമ്പോഴാണ് കേട്ടോ നമ്മൾ കറിവേപ്പില, ഉണക്കമുളക് ഉണ്ടെങ്കിൽ ഉണക്കമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തീ സിമ്മിലാണ് കേട്ടോ, പെട്ടെന്ന് കരിഞ്ഞ് പോവും ഫ്ലെയിം കൂട്ടിയിട്ടുണ്ടെങ്കിൽ. ഒരിക്കതുപോലെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ ഒരു തണ്ട് കറിവേപ്പില ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാ കുറച്ച് ചുവന്ന് വന്നിട്ടുണ്ട് കേട്ടോ തേങ്ങാക്കൊത്ത്. നല്ല ചുവപ്പൊന്നും ആവണ്ട കേട്ടോ. അധിക പേർക്കും ഇങ്ങനെ അറിയില്ല, ചിലർക്കൊക്കെ ഇങ്ങനെ തേങ്ങാ കൊത്തിട്ടെങ്ങാണ്ട് ഉണ്ടാക്കാൻ അറിയും കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കാണിക്കേണ്ടത്. അപ്പോൾ അതാ ചുവന്ന് വന്നിട്ടുണ്ട്. നമുക്ക് പയറിതാ പയറ് കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് നമ്മളെ വീട്ടിലുണ്ടായ പയറാണ് കേട്ടോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല. ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കേണ്ട എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ, പച്ചക്കറിയിൽ എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ അത് പോവാനായിട്ട് നമ്മളൊരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ ക്ലീനാക്കി എടുക്കുമ്പോൾ വെള്ളത്തിലിട്ടെങ്ങാണ്ട് കഴുകിയെടുത്താലും മതി. പിന്നെ ഒരല്പം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പച്ചമുളക് കയ്യിലില്ല കേട്ടോ, അപ്പോൾ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കാശ്മീരി മുളക് പൊടി ഒരല്പം ഇട്ട് കൊടുത്തതാണ്. മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. നമ്മളത് ഒരല്പം വെള്ളമായി വരും കേട്ടോ. ഒന്ന് വാടി കിട്ടുമ്പോൾ ഒന്ന് അടച്ച് കൊടുക്കുക. മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ഇട്ടതിൻ്റെ ശേഷം ഒന്ന് അടച്ച് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് തേങ്ങ ചിരവി ചതച്ചിട്ട് കൊടുക്കുക. പച്ചമുളകും തേങ്ങയും മിക്സിൻ്റെ ജാറിലൊന്ന് കറക്കിങ്ങാണ്ട് ചിലർ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അതിലേറെ ടേസ്റ്റ് ഇങ്ങനെ തേങ്ങ കൊത്തിട്ട് കൊടുക്കുമ്പോഴാണ്. അപ്പം ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളെ പയറുപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ പച്ചപ്പൊന്നും പോയിട്ടില്ല, നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതുകൊണ്ട്. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഉപ്പേരിയും കൂടിയാണ്. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.